അപ്പോൾ നമ്മുടെ NSSന്റെ ഡേ 5 ആണിന്ന്. ഇന്ന് സ്നേഹാരാമം എന്നാണ് ഞങ്ങളുടെ പരിപാടിയുടെ പേര് മാം.
നമസ്കാരം. ഇന്നത്തെ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട പെരുമാട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാ പ്രേംകുമാർ അവർകൾ, നമ്മുടെ മെമ്പർ നാരായണൻകുട്ടിയേട്ടൻ, ഞങ്ങൾ NSS coordinators, Karuna medical കോളേജിലെ വോളണ്ടിയേഴ്സ്. ഇതിപ്പോൾ അഞ്ചാമത്തെ ദിവസമാണെന്ന് പറഞ്ഞു പ്രസിഡന്റ്. ആദ്യ ദിവസം ഉദ്ഘാടനം കഴിഞ്ഞു എന്ന് പറഞ്ഞു. എന്തായാലും സ്നേഹാരാമം പദ്ധതി നിങ്ങൾ നേരത്തെ കേട്ടിട്ടുണ്ടാവും. നമ്മൾ NSS unit Chittur കോളേജുമായിട്ട് ഗവൺമെന്റും സംയുക്ത പ്രോജക്റ്റായിട്ട് നമ്മൾ കുറച്ച് സ്നേഹാരാമങ്ങൾ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. നമ്മൾക്ക് ചുള്ളിപ്പെരുക്കുമേട് ഒരു സ്നേഹാരാമം ചെയ്തിട്ടുണ്ട്. നിങ്ങളെ വോളണ്ടിയേഴ്സ് അത് കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ഞങ്ങൾ ചുള്ളിപ്പെരുക്കുമേട് അത് ഗാർബേജ് വേസ്റ്റ് കൂട്ടിക്കിടന്ന വേസ്റ്റ് കൂമ്പാരമായി കിടന്ന ഒരു സ്ഥലത്തിനെ ക്ലീനാക്കി അവിടെ സ്നേഹാരാമം ഡെവലപ്പ് ചെയ്തു. അതിനകത്ത് കൂടെ തന്നെ ഒരു വഴിയോരം എന്ന് പറഞ്ഞൊരു പിങ്ക് കഫേ കൂടെ ഞങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്. അതൊരു മോഡലായിട്ട് ചെയ്തു. ഇതിപ്പോൾ നമ്മളെ പെരുമാട്ടിൽ ഏതൊരു പരിപാടി ചെയ്യുമ്പോഴും അതൊരു പെരുമാട്ടി മോഡലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു സ്നേഹാരാമത്തിന് പാലക്കാട് ജില്ലയിലെ ഇപ്പോൾ അറിയപ്പെട്ടിട്ടുള്ള എല്ലാ സ്നേഹാരാമങ്ങളെക്കാളും ഏറ്റവും നല്ല സ്നേഹാരാമമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് പെരുമാട്ടിത്തെയാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ വളരെ നല്ലൊരു കാര്യം. കാരണം ഈ കൊടും ചൂടിലും നിങ്ങളെ വിദ്യാർത്ഥികളെ വന്ന് ഇവിടെ ഇങ്ങനെ ഒരു സ്നേഹാരാമങ്ങൾ ഒരുക്കുന്നതിൽ വളരെ സന്തോഷം. അതിന് നേതൃത്വം നൽകുന്ന നിങ്ങളുടെ മാംസ്, നിങ്ങളുടെ മാനേജ്മെന്റ് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഒപ്പം ഇതിപ്പോ ഒരു സ്നേഹാരാമം തുടക്കമായിരിക്കും, ഇത് എത്രാമത്തെയാണെന്നുള്ള അറിയത്തില്ല. എന്നാലും പെരുമാട്ടി ഇല്ലെങ്കിൽ ചിറ്റൂര് മേഖലയിൽ കരുണ മെഡിക്കൽ കോളേജിൽ ഒത്തിരി ഒത്തിരി സ്നേഹാരാമങ്ങൾ നിങ്ങളുടെ കൈകൊണ്ട് നിങ്ങളുടെ യുവതലമുറ കൊണ്ട് ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും പെരുമാട്ടി ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ നന്ദിയും ഒപ്പം ആത്മാർത്ഥമായ ഞങ്ങളുടെ സ്നേഹവും നിങ്ങളെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
നമ്മൾ ചെയ്യുന്ന എങ്ങനെയാ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു തൈ വെച്ചിട്ടുണ്ട്, അത് വെച്ചിട്ടാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഒരു പെയിന്റിങ്ങിനുള്ള ഒരു പോർഷൻ ഒഴിച്ചിട്ടുണ്ട്. അവിടെ പെയിന്റ് ചെയ്തിട്ട് നമുക്ക് ഉദ്ഘാടനം ആരംഭിക്കാം കേട്ടോ.